കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മൾ മുംബൈയിലാണുള്ളത്. മുംബൈയിലെ രണ്ടാമത്തെ ദിവസവും അതുപോലെ ഈ യാത്രയുടെ അവസാന ദിവസവുമായ ഇന്ന് രാവിലെ നമ്മൾ താമസിക്കുന്ന ദാദറിൻ്റെ ഹോട്ടലിൻ്റെ മുകളിൽ നിന്ന് ഒന്ന് ഡ്രോൺ പറത്തുകയാണ് കേട്ടോ. മുംബൈയിൽ നമുക്ക് എല്ലായിടത്തും തോന്നിയ പോലെ ഡ്രോൺ പറത്താൻ പറ്റില്ല, നിയന്ത്രണങ്ങളുണ്ട്. അപ്പോൾ ഇവിടുന്ന് കാണുന്ന ഒരു ഡ്രോൺ കാഴ്ച ഒന്ന് കണ്ടു നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മുംബൈയിൽ ഇന്ത്യയിലെ ആദ്യത്തെ കടലിനടിയിലൂടെയുള്ള ടണൽ, അതുപോലെ ഹാജി അലി ദർഗ, ജുഹു ബീച്ച് തുടങ്ങിയ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണണം. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ പോകുന്നത് Taj, അതുപോലെ Gateway of India ഒക്കെയുള്ള ഭാഗത്തേക്കാണ്. അവിടെ നിന്ന് നമുക്ക് എലഫന്റ കേവ്സിലേക്ക് പോകണം. അവിടുത്തെ ബോട്ട് അവൈലബിലിറ്റി ഒക്കെ നോക്കിയിട്ട് വേണം Elephanta കേവ്സിലേക്ക് പോകാൻ. പോയി നോക്കാം. ദാദറിൽ നിന്ന് നമ്മളൊരു ലോക്കൽ ടാക്സിയിലാണ് Gateway of India യുടെ അടുത്തേക്ക് പോകുന്നത്. 1911 ഇന്ത്യയുടെ ചക്രവർത്തിയായി ജോർജ് അഞ്ചാമൻ കിരീടധാരണം നടത്തിയതിൻ്റെ സ്മരണയ്ക്കായി 1913 പണി തുടങ്ങി 1924 പൂർത്തിയായ ഒരു ചരിത്ര സ്മാരകമാണ് Gateway of India. അപ്പം നമ്മൾ ഇപ്പോൾ ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ Gateway of India യും അതുപോലെ അതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മുടെ Taj ഹോട്ടലും. 1903 പണി കഴിപ്പിച്ച Taj പാലസ് എന്ന് പറയുന്ന 5 സ്റ്റാർ ഹോട്ടലാണ് Taj.
നമ്മൾ താജിൻ്റെ അവിടെ എത്തിയപ്പോൾ തന്നെ എലഫന്റ കേവ്സിലേക്കുള്ളൊരു ബോട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ബോട്ട് താജിൻ്റെ അവിടെ നിന്നും നീങ്ങി തുടങ്ങി. ഏകദേശം 1 മണിക്കൂറിൻ്റെ യാത്രയുണ്ട് നമ്മുടെ എലഫന്റ കേവ്സിലേക്ക്. ഫെറി ചാർജും അതുപോലെ അവിടുത്തെ എൻട്രി ടിക്കറ്റും അടക്കം ഒരാൾക്ക് 300 രൂപയാണ് ഇവിടുന്ന് ചാർജ് ഈടാക്കുന്നത് ഇവർ. വിദേശികളൊക്കെ അടക്കം ഏകദേശം ബോട്ട് നിറയെ ആളുണ്ട് കേട്ടോ. നമുക്ക് ഈ യാത്രയിൽ ഒരുപാട് കാഴ്ചകൾ ഈ ഒരു ബോട്ട് സർവീസിനകത്ത് കാണാം. ധാരാളം കപ്പലുകൾ, ബോട്ടുകൾ ഒക്കെ നമുക്ക് കാണാം. അതാ ഒരു വലിയ ചരക്ക് കപ്പൽ ഇതാ നമ്മളിപ്പോൾ ഇതാ കാണുന്നത്. ഇത്തരം ധാരാളം കപ്പലുകൾ നമുക്ക് ഈ യാത്രയിൽ കാണാൻ കഴിയും. ദൂരെ കാണുന്നതാണ് ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള ലോങ്ങസ്റ്റ് സീ ബ്രിഡ്ജ്, കടൽ പാലം. 22 കിലോമീറ്റർ നീളമുള്ള Atal Sethu എന്ന പാലം. പോകുമ്പോൾ നമുക്കിതിൽ പോകണം. അങ്ങനെ നമ്മൾ യാത്രയുടെ ആ കാഴ്ച കുറച്ച് ചുരുക്കിയിട്ട് നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ബോട്ട് ഇതവിടെ അടുത്തു. ഇനി ഇവിടുന്ന് ഇങ്ങനെ നടന്നിട്ട് വേണം നമുക്ക് പോകാൻ. ഇവിടെ ഒരു ട്രെയിൻ സർവീസ് ഉണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ആ അത്രയും ദൂരം എന്താണ് ട്രെയിൻ സർവീസ്. 20 രൂപ അങ്ങോട്ട് ഒരാൾക്ക് കൊടുക്കണം. നമ്മൾ ഏതായാലും നടക്കുകയാണ്. എലഫന്റ കേവ്സിലേക്കുള്ള ഏകദേശം നമുക്കൊരു 1 കിലോമീറ്ററോളം നടക്കാനുണ്ട്. അതിൻ്റെ ഈ രണ്ട് വശത്തും ഇതുപോലെ വഴിവാണിഭ കച്ചവടങ്ങളാണ്. ധാരാളം കച്ചവടങ്ങൾ, കരകൗശല വസ്തുക്കളൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് എലഫന്റ കേവ്സിൻ്റെ എൻട്രി പോയിൻറ്റ്. ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള ഈ എലഫന്റ കേവ്സിൽ ഹിന്ദു ദൈവമായ ശിവന് സമർപ്പിച്ചിരിക്കുന്ന 5 ഗുഹാക്ഷേത്രങ്ങളും അതുപോലെ 2 ബുദ്ധമത ഗുഹാക്ഷേത്രങ്ങളുമുണ്ട്. 5-ാം നൂറ്റാണ്ടിനും 7-ാം നൂറ്റാണ്ടിനും ഇടയിലാണ് ഇതിൽ പ്രധാന ഗുഹകളെല്ലാം നിർമ്മിച്ചിട്ടുള്ളത് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഗുഹകളിൽ ആനകളുടെ പ്രതിമകൾ കണ്ട പോർച്ചുഗീസുകാരാണ് ഇതിനെ എലഫന്റ എന്ന് വിളിച്ചത് കേട്ടോ. അങ്ങനെയാണ് ഇത് Elephanta caves ആയത്. എലഫന്റ കേവ്സിൻ്റെ വലിയ കാഴ്ചകളും വിവരണങ്ങളൊന്നും ഇപ്പോൾ നൽകുന്നില്ല. മുംബൈ വരുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് Elephanta caves. ഞങ്ങൾക്ക് ഇന്ന് വൈകിട്ട് പനവേലിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്കുള്ള ട്രെയിനാണ്. അപ്പോൾ അധികം സമയം ഇവിടെ ചെലവഴിക്കാനുമില്ല. അതുകൊണ്ട് ഇതാ മടങ്ങുകയാണ്.
ഇവിടുന്ന് കാണുന്ന Atal Sethu വിൻ്റെ ഒരു കാഴ്ചയാണിട്ടത്. അപ്പോൾ അതാ വീണ്ടും തിരിച്ച് നമ്മൾ ഇവിടെ ഫെറി വന്ന് നിന്നിടത്ത് എത്തി. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് തിരിച്ചുള്ള ഫെറി കിട്ടിയത്. തിരിച്ചു വരുമ്പോൾ നമുക്ക് കടലിൽ ധാരാളം കപ്പലുകളും ബോട്ടുകളും കാണാം കേട്ടോ. അങ്ങനെ അതാ തിരിച്ച് നമ്മൾ ഇതാ Taj ഇൻ്റെ അടുത്ത് തിരിച്ചെത്തി. Gateway of India കാണുന്നു. ഇതാണ് Gateway of India യുടെ ഒരു കാഴ്ച. കൂടുതലൊന്നും നമ്മൾ ഇവിടെ വരണില്ല. ഇവിടെ നമുക്ക് ധാരാളം പ്രാവുകളുണ്ട്. പ്രാവുകൾക്ക് തീറ്റ കൊടുക്കാം. പ്രാവുകൾ ഒന്നിച്ച് പറക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാം. അങ്ങനെ ദാ ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള കടൽ പാലത്തിലേക്ക് നമ്മളിതാ കയറിക്കൊണ്ടിരിക്കുന്നു. ലോകത്തിലെ നീളത്തിൽ 12-ാം സ്ഥാനമാണ് നമ്മുടെ ഈ Atal Sethu വിന് കേട്ടോ. സൗത്ത് മുംബൈയിലെ കോസ്റ്റൽ റോഡിൽ നിന്ന് സെവറിയിൽ നിന്ന് തുടങ്ങി നവി മുംബൈയിലെ ഉറാനിലേക്കാണ് ഇത് ടച്ച് ചെയ്യുന്നത്. 21.8 കിലോമീറ്റർ നീളം കടലിലൂടെയുള്ള യാത്ര. ഇരുവശത്തേക്കുമായി 6 വരി പാതയാണുള്ളത്. എക്സ്പ്രസ് ഹൈവേ ആണിത്. 2018 ഇതിൻ്റെ വർക്ക് തുടങ്ങുന്നത്. ഈ വർഷം 2024 ജനുവരിയിലാണ് നമ്മുടെ പ്രധാനമന്ത്രി ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ നാമധേയത്തിലാണ് Atal Sethu എന്ന പേര്. ഏകദേശം 17,843 കോടി രൂപ ചെലവഴിച്ചാണ് ഈ ഒരു പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് നാട്ടിലേക്കുള്ള മടക്ക ട്രെയിൻ പനവേലിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ മടക്കയാത്ര ഈ Atal Sethuവിലൂടെ ആക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇവിടെ നമ്മളുണ്ടല്ലോ ഈ സൈഡിലൊക്കെ നല്ല ഉയർത്തി ബാരിയർ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഉയർത്തുമെന്നാണ് കേട്ടത്. കാരണം കുറേ ആളുകൾ സൂയിസൈഡ് ചെയ്യുന്നു. ഇപ്പോൾ അടുത്ത് 2 ദിവസം മുമ്പ് കണ്ട ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇനി ഇത് ഉയർത്തും. അപ്പോൾ ഉയർത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ റോഡിലൂടെ പോകുന്ന ഫീലിംഗ് നമുക്ക് ഇതിലൂടെ പോകുമ്പോൾ കിട്ടുള്ളൂ. ഒരു കടൽപ്പാലത്തിലൂടെ പോകുന്നത് പോലെ കിട്ടില്ല. ഇവിടെ കണ്ടില്ല, ഇവിടെ നമുക്ക് ബാരിയറില്ല. ഇവിടെ നമുക്ക് ശരിക്കും നമുക്കൊരു കടലിലൂടെ പോകുന്ന ഒരു ഫീലിംഗ് കിട്ടും. അപ്പോൾ കുഴപ്പമില്ല. പക്ഷേ ഇത് ബാരിയർ ഉയർത്തി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കടൽപ്പാലത്തൂടെ പോകുന്നതിൻ്റെ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഏകദേശം നമ്മൾ ഇതിൻ്റെ ചുരുക്കി ആണ് ഇതിൻ്റെ കാഴ്ച. ഇതാ നമ്മളിവിടെ ഉറാൻ സൈഡിലെത്തി. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ.
അപ്പോൾ നമ്മുടെ ഈ മുംബൈയിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. മുംബൈയിലെ കാഴ്ചകൾ മാത്രമല്ല, ഈ ഒരു യാത്രയുടെ മൊത്തം നമ്മുടെ പിന്നെ ലോണാവാല, പൂനെ, മഹാബലേശ്വർ, അതുപോലെ മുംബൈ ഒക്കെ ഉള്ള ഈ ഒരു പരമ്പര, ഈ സീരീസ് ഇതാ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോകളെല്ലാം നിങ്ങൾ കാണണം. ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ മാക്സിമം നിങ്ങൾ യാത്ര ഇഷ്ടപ്പെടുന്നവരിലേക്ക് അത് ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. അപ്പോൾ ഇനിയും വീണ്ടും നമുക്ക് അടുത്ത യാത്രകളുമായിട്ട് വീണ്ടും കാണാം. ഇന്ന് ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുകയാണ്. വൈകുന്നേരത്തോടുകൂടി നാട്ടിലേക്ക് മടങ്ങുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത കാഴ്ചകളും യാത്രകളുമായിട്ട് ഡ്രോൺ വീഡിയോകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒപ്പം ഉണ്ടാവണം. അപ്പോൾ ഓക്കെ, ബൈ.